Indian Navy യിലേക്ക് ഒരു സ്ഥിര ജോലി മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റായിരുന്നു ഇത്. പ്ലസ് ടുവിൽ ഒരു അമ്പത് ശതമാനം മാർക്കിൽ കൂടുതലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റായിരുന്നു ഇത്. അതിൽ പി സി ബി വേണമായിരുന്നു, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി വേണമായിരുന്നു. അപ്പോൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കിതിൽ ജോലി ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഇതിൻ്റെ കടമ്പകളൊക്കെ പാസ്സായി പോവുകയാണെങ്കിൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയം, ഇത് സെപ്റ്റംബർ, ഇനി ഒക്ടോബർ, ഒരു മാസമേ മുമ്പിലുള്ളൂ. നവംബറിലേക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ പറ്റുന്ന വളരെ നല്ല ജോലി എന്ന് പറയുമ്പോൾ നിങ്ങൾ ട്രെയിനിങ്ങിന് കയറും. അപ്പം വളരെ നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ വീഡിയോ മുൻപ് ചെയ്യുമ്പോഴേ പറഞ്ഞതാണ്, യോഗ്യതയുള്ളവർ അപേക്ഷിക്കാതിരിക്കേണ്ട. സെലക്ഷനൊക്കെ ഭയങ്കര സ്പീഡിലായിരിക്കും നടക്കുക, ഒരു ഡിലേയും ഉണ്ടാവില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. എനിവേ, ഇതിൻ്റെ അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. കുറേ ആശങ്കകൾ നിങ്ങൾക്കുണ്ടാകുമെന്ന് അറിയാം, അതൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് സോൾവ് ചെയ്യാം. Indian Navy യിലേക്ക് മിനിമം പ്ലസ് ടു ഉള്ളവർക്ക്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മിനിമം പ്ലസ് ടു ഉള്ളവർക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മെഡിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അപ്ഡേറ്റ് ആണ് നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ ആ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ചവർക്ക് അപേക്ഷിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം നേരിട്ടിട്ടുണ്ടായിരുന്നു. അതായത് അപേക്ഷ എല്ലാവർക്കും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ആ ആ സമയത്ത് നേവിയുടെ എല്ലാ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും ഒന്ന് ഫ്രീസ് ചെയ്യുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ നിലവിൽ ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലോഗിൻ ചെയ്തിട്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അഡ്മിറ്റ് കാർഡ് വന്ന് തുടങ്ങി എന്നുള്ള അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാര്യം ഇപ്പോൾ നേവിയുടെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് മെസ്സേജോ മെയിലോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡെഫിനറ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എക്സാമിന് അപ്പിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക എന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. ഇവിടെ നോട്ടിഫിക്കേഷൻ വരുത്തും, അപേക്ഷ അവസാനിക്കലും എല്ലാം വളരെ ഫാസ്റ്റിലായിരുന്നു നടന്നത്. ഇത് ഒട്ടും വൈകാതെ നമുക്ക് അഡ്മിറ്റ് കാർഡും റിലീസ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. പിന്നെ അപേക്ഷിക്കാൻ പറ്റാത്തവർ, അപ്പോൾ അവരുടെ അടുത്ത് പറയാനുള്ളത്, ഇനി മുതൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കിതൊരു പാഠമായിട്ടെടുക്കാം. ഇനി മുതൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷേ അങ്ങനെ സമർപ്പിക്കുന്ന സമയത്ത് തെറ്റുകൾ വരുത്താതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സോ ഒരുപാട് പേർക്ക് അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. ഒരുപാട് പേര് നിരന്തരം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് കാര്യമെന്ന്. നേവിയുടെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ടെക്നിക്കൽ ഇറർ കാരണം താൽക്കാലികമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് റീസൺസും അതുപോലെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ അത് റീ ഓപ്പൺ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും ലഭിച്ചിട്ടില്ല. ഇപ്പം കിട്ടിയിട്ടുള്ളത് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാം. ആർക്കെങ്കിലും അഡ്മിറ്റ് കാർഡ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഇമെയിൽ I D enter ചെയ്യുക, പാസ്വേഡ് എന്റർ ചെയ്യുക, ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്യുക, ലോഗിൻ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇന്റർഫേസിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാം താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്ന ഡേറ്റ്, സ്ഥലം, സമയം എന്നിവയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആ സമയത്ത് പോയി റിപ്പോർട്ടിംഗ് ടൈമിന് കൃത്യസമയത്ത് തന്നെ അവിടെ എത്തിച്ചേർന്ന് അതിന് മുൻപായിട്ട് എത്തിച്ചേർന്ന് പരീക്ഷയ്ക്ക് കയറി പരീക്ഷ നന്നായി എഴുതി നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ജോലി നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്നാണ് സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കേവലം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇതിൻ്റെ ട്രെയിനിങ്ങിന് വേണ്ടി പോകാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.